അവൻ ചോറ് കൊണ്ടുപോയാ?
ഇല്ല, ചോറ് കൊണ്ടുപോയില്ല. ഇന്നിവിടെ അടുത്താണല്ലോ പണി, അപ്പൊ ഉച്ചക്ക് വന്ന് കഴിക്കാന്ന് പറഞ്ഞു.
ആ, അപ്പൊ കുഴപ്പമില്ല.
കറിയുടെ കാര്യമാണിപ്പ, എന്ത് ചെയ്യുമെന്നാണ് ആലോചിക്കണത്.
ഇന്നലത്തെ മീൻകറി ഇരിപ്പുണ്ടല്ല, ഞാൻ എന്തെങ്കിലും പച്ചക്കറി ഒലത്താം.
ഇല്ലമ്മേ, മീൻകറി ഇരിപ്പില്ല. അത് ഞാൻ രാവിലെ കൊച്ചിന് പുട്ടിന് വേണോന്ന് പറഞ്ഞപ്പോ അവക്ക് കൊടുത്ത്.
അയ്യോ, ഇനി എന്ത് ചെയ്യും?
എനിക്കറിയാൻ പാടില്ല. ആ, എന്തെങ്കിലും ചെയ്യാ. വല്ല മുട്ടയേറ്റ തിളപ്പിക്കാന്നേ, മുട്ട ഇരിപ്പുണ്ടല്ലോ. റിയയുടെ മോളാണല്ലോ വന്നത്. ഇന്ന് ക്ലാസ്സിൽ പോയില്ലേ?
ഇല്ല, സ്റ്റഡി ലീവാ.
ആഹാ.
ഇത് മമ്മി തന്നു വിട്ടതാണ്.
ഇതെന്തെന്നാണ്?
മാങ്ങയാണെന്ന് തോന്നണ്.
പഴുത്തതാണോ മോനെ?
അതറിയില്ല, ഇന്നലെ അപ്പാപ്പ വന്നപ്പോ കൊണ്ടുവന്നതാ.
ആ.
പോട്ടെ.
ആ, അത് പഴുത്തതാണെന്ന് നോക്ക് മോനെ.
ഉം. ആ, പഴുത്താണമ്മേ.
അത് നമുക്ക് പുളിശ്ശേരി വെക്കാം, അതവന് ഇഷ്ടമാണല്ലോ.
ആ, എന്നാ പിന്നെ അങ്ങനെ ചെയ്യാം.
മോള് പോയിട്ട് തേങ്ങ പറിച്ചിട്ടുണ്ടോ?
ഉം. ഇനിയിപ്പം മാങ്ങയുടെയും ചക്കയുടെയൊക്കെ സീസണാണല്ലോ.
ആ, ഇത്തവണ ഇഷ്ടം പോലെ മാങ്ങയുണ്ട്, ചക്കയുണ്ട്.
ഉം. ദേ അപ്പുറത്തെ പറമ്പിൽ ആ ഒരു ചക്ക പൊട്ടി കിടക്കണുണ്ട്, കണ്ടായിരുന്ന അമ്മ?
ആ, ഇവിടെ അല്ലേ അറ്റത്ത്?
ആ, ഇവിടെ മുകളിൽ, ഏറ്റവും മുകളിൽ മാങ്ങ.
മറ്റേ മാവ് പോകാറായിരിക്കണ പ്ലാവ്
ഉം. ഉം. അത് ഏറ്റവും കൊ- ചക്ക കുറേ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ പൊട്ടി, അത് പഴുത്തിട്ടേ. അതാര് ആര് പറിക്കാനാണ് മുകളിൽ?
മൂത്തിട്ട് ആര് കയറാൻ അതിൻ്റെ മുകളിലോട്ട്?
അതന്നെ, അതാണ് കാര്യം, കയറാൻ ആൾ വേണമല്ലോ.
ഓ, എന്തൊരു ചൂട്! ഓ, എന്തൊരു ചൂടല്ലേ!
ഉം, നല്ല ചൂടുണ്ട്, പുകഞ്ഞു പോണേണ് അടുക്കളയിൽ നിന്നിട്ട്.
ഒരു നാരങ്ങ പിഴിയായിരുന്നല്ല മോളെ.
മരങ്ങളും വേണോ?
ആ.
എന്നാ ഞാൻ ഇപ്പം കൊണ്ടുവരാം.
ഓ, ഇന്നത്തെ കറിയുടെ കാര്യമായി.